ഏകദേശം ഇരുപത്തിയൊന്നോളം ശ്രേഷ്ഠതകളാണ് ആയത്തുൽ കുർസി ഓതുന്ന ഓരോ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാം ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ. ആയത്തുൽ കുർസി സ്ഥിരമായി ഓതുന്ന ഒരു ആണിനും പെണ്ണിനും കിട്ടുന്ന ഏകദേശം ഇരുപത്തിയൊന്നോളം പ്രതിഫലങ്ങൾ മഹാന്മാരായ ഉലമാക്കൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും ഹദീസുകളിൽ നിന്നും അതുപോലെ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളുടെ തഫ്സീറുകളിൽ നിന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏകദേശം ഇരുപത്തൊന്നോളം പ്രതിഫലങ്ങൾ. ഒന്നാമത്തെ പ്രതിഫലം പറയുന്നത്, ഒരു മനുഷ്യൻ അവൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ടാണ് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ അവന്റെ സ്ഥാപനത്തിൽ, കച്ചവട സ്ഥാപനത്തിൽ നിന്നും അല്ലെങ്കിൽ അവന്റെ വാഹനത്തിൽ നിന്നും അവൻ ഇറങ്ങുന്നത്, വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് ആയത്തുൽ കുർസി ഓതിയിട്ടാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസുകളിൽ കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം, എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി ദുആ ചെയ്യും. എന്ത്? ഒരു ആപത്തും ഉണ്ടാവാതിരിക്കാൻ. തിരിച്ചവൻ ആ വീട്ടിലേക്ക് വരുന്നത് വരെ ഒരു ആപത്ത് മുസീബത്ത്.